ശബരിമലയിലെത്തുന്ന എല്ലാ അയ്യപ്പ ഭക്തർക്കും ഭക്ഷണം നൽകുന്നതിൽ വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുമായി മുന്നോട്ടു പോവുകയാണ് ദേവസ്വം ബോർഡ്. സന്നിധാനത്തെ അന്നദാന മണ്ഡപത്തിന്റെ പ്രവർത്തനങ്ങൾ രാവിലെ ആറ് മണി മുതൽ ആരംഭിക്കുന്നു. പതിനൊന്ന് വരെ പ്രഭാത ഭക്ഷണം. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ മൂന്ന് മുപ്പത് വരെയാണ് ഉച്ചഭക്ഷണം. പുലാവും കറികളുമാണ് ഉച്ചഭക്ഷണമായി നൽകുന്നത്. രാത്രി ആറ് മുപ്പത് മുതൽ ഭക്തരുടെ തിരക്ക് അവസാനിക്കുന്നത് വരെ അത്താഴവും നൽകുന്നുണ്ട്. ഒരേ സമയം ആയിരം പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന തരത്തിലാണ് ഊട്ടുപുര ഒരുക്കിയിട്ടുള്ളത്. ഭക്തജനത്തിരക്ക് കൂടുന്നതനുസരിച്ച് രണ്ടായിരത്തി അഞ്ഞൂറ് പേരെ ഉൾക്കൊള്ളാവുന്ന വിധത്തിൽ ക്രമീകരിക്കാൻ കഴിയും.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ ഈ അന്നദാനം നമുക്ക് രാവിലെയും ഉച്ചയ്ക്കും വൈകുന്നേരവും യഥേഷ്ട ഭക്തജനങ്ങൾക്ക് തടസ്സമില്ലാതെ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം രാവിലെ ഉപ്പുമാവ്, കടലക്കറി, ഉച്ചയ്ക്ക് പുലാവ്, അതിന്റെ കറി, വൈകുന്നേരം കഞ്ഞി, കഞ്ഞിക്കറി, ഇതെല്ലാം കൊടുത്ത് ഏകദേശം ഉച്ചയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ നട അടച്ച് ഏകദേശം രണ്ട് രണ്ടര മണി വരെ നമുക്ക് ഇവിടെ കൊടുക്കാറുണ്ട്. ഇവിടെ വരുന്ന എല്ലാ ഭക്തർക്കും നമ്മളിവിടെ അന്നം കൊടുക്കാറുണ്ട്. യാതൊർക്കും യാതൊരു വിധമായ ബുദ്ധിമുട്ടുമില്ലാതെ യഥേഷ്ടം ഭക്ഷണം കൊടുക്കുന്നുണ്ട് നമ്മൾ. അതിനുവേണ്ടി എല്ലാ സജ്ജീകരണങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഭക്ഷണാവശിഷ്ടങ്ങൾ അതത് സമയത്ത് തന്നെ പവിത്രം ശബരിമലയുടെ വളണ്ടിയർമാർ ഇൻസിനറേറ്ററിൽ എത്തിക്കുന്നുണ്ട്. അൻപത് സ്ഥിരം സ്റ്റാഫുകളും ഇരുന്നൂറ് ദിവസവേതനക്കാരും ചേർന്നാണ് ശബരിമലയിലെത്തുന്ന ഭക്തർക്ക് ഭക്ഷണമൊരുക്കുന്നത്. അതേസമയം ശബരിമലയിൽ ഭക്തജനത്തിരക്ക് വർദ്ധിക്കുകയാണ്. നട തുറന്ന് ഒൻപത് ദിവസം പൂർത്തിയായപ്പോൾ ആറ് ലക്ഷത്തി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ് തീർത്ഥാടകരാണ് അയ്യപ്പ ദർശനത്തിന് സന്നിധാനത്തെത്തിയത്. ഇക്കാലയളവിൽ കഴിഞ്ഞ വർഷത്തേക്കാൾ മൂന്ന് ലക്ഷത്തി മൂവായിരത്തി അഞ്ഞൂറ്റിയൊന്ന് തീർത്ഥാടകർ കൂടുതലായി എത്തി. നടവരവിലും വൻ വർധനയുണ്ടായി. നവംബർ പതിനഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയുള്ള മൊത്തം നടവരവ് നാൽപ്പത്തൊന്ന് പോയിന്റ് ആറ് നാല് കോടി രൂപയാണ്. തീർത്ഥാടകരുടെ എണ്ണമുയർന്നതും എല്ലാവർക്കും സുഖദർശനമൊരുക്കിയതും വരുമാനം വർദ്ധിക്കാൻ കാരണമായി. innariyan-news kerala, Sabarimala.
വിവാഹ പർച്ചേസുകൾക്ക് കുറഞ്ഞ പണിക്കൂലിയിൽ സ്വർണം മുൻകൂട്ടി ബുക്ക് ചെയ്യാൻ അഡ്വാൻസ് ബുക്കിംഗ് സ്കീം, പണിക്കൂലിയിൽ അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നേടാൻ my gold saving scheme, പണിക്കൂലി ഒന്നുമില്ലാതെ സ്വർണ്ണാഭരണം സ്വന്തമാക്കാൻ ഗോൾഡൻ ബഡ് സ്കീം. എന്നും വിശ്വസ്തതയോടെ സ്വർണം സ്വന്തമാക്കാൻ Aradhana jewellery, Bank Road and City Centre, Kannur, Fahaheel and Maliya, Kuwait.